ഗോശ്രീ കവലയിൽ നടന്ന കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം സമ്മേളനം K P C C executive member advocate K P Haridas ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രമായാലും കേരളമായാലും ഇവരെ വിസ്മരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ ആസ്ഥാനമാണ് ഡൽഹി. ഡൽഹിയിലേക്ക് കർഷക മാർച്ച് നടത്തിയ കർഷക തൊഴിലാളികളെ ഡൽഹിയുടെ അതിർത്തി കടക്കാൻ അനുവദിക്കാത്ത കേന്ദ്ര സർക്കാർ. എന്താ അതിന്റെ അർത്ഥം? കാർഷിക രാജ്യമായ ഇന്ത്യയിലെ കർഷകരെ ഡൽഹിയിലെ ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് കടക്കാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നത് കർഷകരെ വിസ്മരിച്ചുകൊണ്ടുള്ള ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നതെന്നാണ്. കർഷകർ പറഞ്ഞു, അവരുടെ പ്രോഡക്ട്സിന് ഉൽപാദനം, അവർ നടത്തുന്ന ഉൽപാദനത്തിനും വിതരണത്തിനും അതിന്റെ ട്രാൻസ്പോർട്ടേഷനും വ്യത്യസ്തമായ കോർപ്പറേഷനുകൾ ഉണ്ടാക്കണം, ബോർഡുകൾ ഉണ്ടാക്കണം. എങ്കിൽ മാത്രമേ അത് സുഗമമാവുള്ളൂ. ഒരു ഭാഗം ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനുള്ള പ്രോത്സാഹനം കൊടുക്കണം, മറ്റൊരു ഭാഗം അത് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ അത് വണ്ടിയിലാക്കി ട്രാൻസ്പോർട്ടേഷൻ നടത്താനുള്ള ഉത്തരവാദിത്തം വേണം. മാത്രമല്ല, പിന്നെ അത് കൊണ്ടുചെന്ന് ഇറക്കുന്നിടത്തുനിന്ന് അത് വിതരണം ചെയ്യാനുള്ള സംവിധാനവും. അങ്ങനെ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായിട്ട് നിർവഹിക്കേണ്ട കാര്യം ചെയ്യാൻ വിസ്മരിക്കുക മാത്രമല്ല, അവരെ പിടിച്ച് അകത്തിട്ട കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ ഉള്ളത്.
കർഷക കോൺഗ്രസ് വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് ആന്റണി പുന്നത്ര അധ്യക്ഷത വഹിച്ചു. ഭൂനികുതി വർധന, വന്യമൃഗ ആക്രമണം തടയുന്നതിൽ പരാജയം തുടങ്ങിയ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നയങ്ങൾ തിരുത്തിയില്ലെങ്കിൽ ശക്തമായ സമരങ്ങൾക്ക് കർഷകരോടൊപ്പം കോൺഗ്രസ് പാർട്ടി ശക്തമായ സമരങ്ങൾ തുടങ്ങുമെന്ന് കെ പി ഹരിദാസ് പറഞ്ഞു. ചടങ്ങിൽ പുതുതായി നിയമിതനായ കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യുവിനെയും ഗോശ്രീ ബസ്സുകളുടെ നഗരപ്രവേശനം സാധ്യമാക്കുവാൻ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളിയെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജുഷ് മാത്യു, ജില്ലാ പ്രസിഡന്റ് കെ ജെ ജോസഫ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പോൾ ജെ മാമ്പിള്ളി, സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൾ ഷുക്കൂർ ഹാജി, കോൺഗ്രസ് പുതുവൈപ്പ് മണ്ഡലം president A S Shyamkumar, I N T U C Vypin area convener Sabu, Congress Elankunnapuzha മണ്ഡലം പ്രസിഡന്റ് ക്ലീറ്റസ്, എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിനോജ് കുമാർ, കർഷക കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിമാരായ ജോസി ചക്കാലക്കൽ, എ ഡി ഉണ്ണി, പറവൂർ നിയോജകമണ്ഡലം കർഷക കോൺഗ്രസ് പ്രസിഡന്റ് സുപ്രിയ ആഷസ് കുമാർ, കൊച്ചി നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോസ്മോൻ എടപ്പറമ്പിൽ എന്നിവർ പ്രസംഗിച്ചു.